നല്ലിടയ നല്ല യേശുവേ, നിന്റെ നാമം വാഴ്ത്തിടുന്നു. നല്ലിടയ നല്ല ദൈവമേ, നന്ദിയോടെ വാഴ്ത്തിടുന്നു. നല്ലിടയ നല്ല യേശുവേ, നിന്റെ നാമം വാഴ്ത്തിടുന്നു. നല്ലിടയ നല്ല ദൈവമേ, നന്ദിയോടെ വാഴ്ത്തിടുന്നു. വാഴ്ത്തിടുന്നു വാഴ്ത്തിടുന്നു യേശുനാമം വാഴ്ത്തിടുന്നു, വാഴ്ത്തിടുന്നു വാഴ്ത്തിടുന്നു യേശുനാമം വാഴ്ത്തിടുന്നു. നല്ലിടയ നല്ല യേശുവേ, നിന്റെ നാമം വാഴ്ത്തിടുന്നു. നല്ലിടയ നല്ല ദൈവമേ, നന്ദിയോടെ വാഴ്ത്തിടുന്നു. ആർത്തുപാടി സ്തുതിച്ചിടുന്നു, ആനന്ദമോടെ പാടിടുന്നു. ആർത്തുപാടി സ്തുതിച്ചിടുന്നു, ആനന്ദമോടെ പാടിടുന്നു. അത്ഭുതങ്ങൾ ചെയ്തവന്റെ അതിശയനാമം വാഴ്ത്തിടുന്നു. അത്ഭുതങ്ങൾ ചെയ്തവന്റെ അതിശയനാമം വാഴ്ത്തിടുന്നു. വാഴ്ത്തിടുന്നു വാഴ്ത്തിടുന്നു യേശുനാമം വാഴ്ത്തിടുന്നു, വാഴ്ത്തിടുന്നു വാഴ്ത്തിടുന്നു യേശുനാമം വാഴ്ത്തിടുന്നു. നല്ലിടയ നല്ല യേശുവേ, നിന്റെ നാമം വാഴ്ത്തിടുന്നു. നല്ലിടയ നല്ല ദൈവമേ, നന്ദിയോടെ വാഴ്ത്തിടുന്നു.
സ്വരമുയർത്തി പാടിക്കേ.
എഴുന്നള്ളുന്നു രാജാവെഴുന്നള്ളുന്നു, നാഗലോകനാഥനീശോ എഴുന്നള്ളുന്നു, മാനവർക്കു വരം തൂകി എഴുന്നള്ളുന്നു.
യേശു നമുക്ക് നൽകിയ ഏറ്റവും വലിയ വാഗ്ദാനമാണ് പരിശുദ്ധാത്മാവ്. യോഹന്നാൻ ഏഴ് മുപ്പത്തിയേഴ്, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, അവൻ്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. ഇത് അവൻ പറഞ്ഞത് അവൻ നൽകുവാനിരുന്ന പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ്. നാം ഓരോരുത്തരും ഏറ്റവും അധികം ആഗ്രഹിക്കേണ്ടതും പ്രാർത്ഥിക്കേണ്ടതും പരിശുദ്ധാത്മാവിൻ്റെ നിറവിനും അഭിഷേകത്തിനും വേണ്ടിയാണ്. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും, നിങ്ങളെൻ്റെ സാക്ഷികളായിരിക്കും. ആത്മാവാണ് നമ്മളെ നയിക്കേണ്ടത്. ആത്മാവ് നമ്മളെ ശക്തിപ്പെടുത്തണം. ത്തെയും ജഡത്തെയും ലോകത്തിൻ്റെ മോഹങ്ങളെയുമൊക്കെ അതിജീവിച്ചുകൊണ്ട് വിശുദ്ധമായൊരു ജീവിതം നയിക്കുവാൻ, ക്രൈസ്തവ സാക്ഷ്യമുള്ള ഒരു ജീവിതം നയിക്കുവാൻ നമ്മളെ ശക്തിപ്പെടുത്തുന്നത് പരിശുദ്ധാത്മാവാണ്. അപ്പസ്തോലന്മാരുടെ മേൽ പരിശുദ്ധാത്മാവ് വന്ന് അഗ്നിയിൽ അവരെ അഭിഷേകം ചെയ്തു. അപ്പസ്തോലന്മാര് ലോകരാജ്യങ്ങളിലേക്ക് കടന്നുപോയി. അവര് ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നവരായി, ക്രിസ്തുവിൻ്റെ സാക്ഷികളായി. ഭാരതത്തിൻ്റെ മണ്ണിൽ വന്ന് സുവിശേഷം പ്രസംഗിച്ച സെയിന്റ് തോമസ് ഈ ഭാരതത്തിൻ്റെ മണ്ണിൽ രക്തസാക്ഷിയായിട്ട് മാറുകയാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നില് നാം വായിക്കുന്നുണ്ട്, ബഥാനിയയിലേക്ക് പോകുവാൻ യേശുവിനെ പലരും തടസ്സം പറയുമ്പോൾ സെന്റ് തോമസ് ഇപ്രകാരം പറയുന്നു, അവനോടൊപ്പം മരിക്കാൻ നമുക്കും പോകാം, അവനോടൊപ്പം മരിക്കുവാൻ നമുക്കും പോകാം. സെന്റ് തോമസിന്റെ ഉള്ളിൽ വന്ന് നിറഞ്ഞ ആത്മാവിൻ്റെ ആ കരുത്ത്, അദ്ദേഹം ഈ ഭാരതത്തിന് മണ്ണിൽ വന്ന് സുവിശേഷം പ്രസംഗിച്ചു. ഇവിടെ രക്തസാക്ഷിയായിട്ട് തീരുകയാണ്. നമ്മളെ ഓരോരുത്തരെയും യേശുവിൻ്റെ സാക്ഷികളാക്കി മാറ്റി ധീരന്മാരും ശക്തരുമായിട്ട് മാറ്റുന്നത് കർത്താവിൻ്റെ പരിശുദ്ധാത്മാവാണ്. എൻ്റെ പിതാവിൻ്റെ അടുക്കൽ നിന്ന് ഞാൻ അയക്കുന്ന പരിശുദ്ധാത്മാവ് സഹായകൻ വന്നു കഴിയുമ്പോൾ നിങ്ങളെൻ്റെ സാക്ഷികളായിരിക്കും. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളെ അനുസ്മരിപ്പിക്കും. പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കും. പരിശുദ്ധാത്മാവ് നമ്മളെ ശക്തിപ്പെടുത്തും. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയേറിയ ഒരഭിഷേകം പ്രാപിക്കുവാൻ നമുക്ക് ഹൃദയത്തിൽ ആഗ്രഹിക്കാം. റോമാ എട്ട് പതിനാല്, ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിൻ്റെ പുത്രന്മാരാണ്. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു വിശുദ്ധ ജീവിതത്തിലേക്ക് നമുക്ക് കടന്നു വരാം. നമ്മുടെ ജീവിതം നമുക്ക് പരിശുദ്ധാത്മാവിന് വിട്ടുകൊടുക്കാം.
മൗനമായിട്ട് നമുക്ക് അനുതപിച്ച് പ്രാർത്ഥിക്കാം. പാപം ഉപേക്ഷിക്കാം. മനസ്സിലെ വെറുപ്പും വൈരാഗ്യമൊക്കെ ഉപേക്ഷിക്കാം. പ്രത്യേകമായിട്ട് പരിശുദ്ധാത്മാവായ ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവായ ദൈവമേ, എൻ്റെ ശരീരം ഞാൻ പാപത്തിന് വിട്ടുകൊടുത്തു. എൻ്റെ ശരീരം അങ്ങയുടെ ആലയമാണല്ലോ. നിൻ്റെ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ്. ഈ ശരീരം മദ്യപിക്കുവാൻ, പുകവലിക്കുവാൻ, മ്ലേച്ഛകരമായ ജഡിക പാപങ്ങൾക്ക് വിട്ടുകൊടുത്തപ്പോൾ ഏറ്റവും അധികം സങ്കടപ്പെട്ടത് പരിശുദ്ധാത്മാവാണ്. പിതാവിനും പുത്രനുമെതിരായി ചെയ്യുന്ന പാപം ക്ഷമിക്കപ്പെടും, പരിശുദ്ധാത്മാവിനെതിരെയുള്ള പാപങ്ങൾ ക്ഷമിക്കപ്പെടുകയില്ല. മത്തായി പന്ത്രണ്ട് മുപ്പത്തിരണ്ട്. പരിശുദ്ധാത്മാവെ, എനിക്ക് മാപ്പ് തരണമേ. എൻ്റെ ശരീരത്തെ ഞാൻ പാപത്തിന് വിട്ടുകൊടുത്തു, എന്നോട് പൊറുക്കണമേ. മാപ്പ് ചോദിച്ച് പ്രാർത്ഥിച്ച്, സത്യമറിഞ്ഞിട്ടും സത്യത്തിന് വിരുദ്ധമായിട്ട് ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്, മാപ്പ് തരണമേ പരിശുദ്ധാത്മാവേ. പരിശുദ്ധാത്മാവിനെതിരായി ഞാനും എൻ്റെ കുടുംബാംഗങ്ങളും ചെയ്തു പോയ പാപങ്ങൾ ക്ഷമിക്കണമേ. യേശുവേ, അങ്ങയുടെ രക്തം കൊണ്ട് ഞങ്ങളെ കഴുകണമേ. പിതാവേ, കരുണ കാണിക്കണമേ. ആത്മാവിൻ്റെ വലിയൊരു അഭിഷേകം ഞങ്ങളുടെ മേൽ അയക്കണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വന്ന് നിറയണമേ. യേശുവിൻ്റെ ഏറ്റവും വലിയ വാഗ്ദാനമാണ് പരിശുദ്ധാത്മാവ്. ആത്മാവിന് വേണ്ടി ആഗ്രഹിക്കാം. ആത്മാവിൻ്റെ അഭിഷേകം നമുക്ക് ആഗ്രഹിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളും ദാനങ്ങളും ഫലങ്ങളൊക്കെ നിറഞ്ഞ് ഒരു വിശുദ്ധ ജീവിതം നയിക്കുവാൻ നമുക്ക് ഹൃദയത്തിൽ ആഗ്രഹിക്കാം. ആത്മാവേ, കൃപാവരങ്ങളുടെ സമൃദ്ധി എന്നിലേക്ക് പകരണമേ. വരദാനങ്ങളാൽ എന്നെ നിറയ്ക്കണമേ. നിന്റെ ഒരു സാക്ഷിയാക്കി എന്നെ മാറ്റണമേ. നമുക്ക് വലതുകരം ഉയർത്തിപ്പിടിക്കാം. എല്ലാവരും ഈ പ്രാർത്ഥന ഏറ്റുചൊല്ലുക. കർത്താവായ യേശുവിനെ
കർത്താവായ യേശുവിനെ എൻ്റെ രക്ഷകനായി, എൻ്റെ നാഥനായി, എൻ്റെ സർവസ്വമായി ഞാൻ സ്വീകരിക്കുന്നു.
എൻ്റെ രക്ഷകനായി, എൻ്റെ നാഥനായി, എൻ്റെ സർവസ്വവുമായി ഞാൻ സ്വീകരിക്കുന്നു. പിതാവായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു.
പിതാവായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു.
പുത്രനായ യേശുവിൽ, യേശുവിൻ്റെ പീഡാസഹനത്തിൽ, കുരിശുമരണത്തിൽ, ഉയർപ്പിൽ, വീണ്ടും വരവിൽ ഞാൻ വിശ്വസിക്കുന്നു.
പുത്രനായ യേശുവിൽ, യേശുവിൻ്റെ പീഡാസഹനത്തിൽ, കുരിശുമരണത്തിൽ, ഉയർപ്പിൽ, വീണ്ടും വരവിൽ ഞാൻ വിശ്വസിക്കുന്നു.
പരിശുദ്ധാത്മാവായ ദൈവത്തിൽ
പരിശുദ്ധാത്മാവായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു.
ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ കന്യകാമറിയത്തിൽ, പരിശുദ്ധ കത്തോലിക്കാ സഭയിൽ
പരിശുദ്ധ കന്യകാമറിയത്തിൽ, പരിശുദ്ധ കത്തോലിക്കാ സഭയിൽ ഞാൻ വിശ്വസിക്കുന്നു.
ഞാൻ വിശ്വസിക്കുന്നു. കത്തോലിക്കാ സഭയുടെ പഠനങ്ങളിൽ, പുണ്യവാന്മാരുടെ ഐക്യത്തിൽ ഞാൻ വിശ്വസിക്കുന്നു.
കത്തോലിക്കാ സഭയുടെ പഠനങ്ങളിൽ, പുണ്യവാന്മാരുടെ ഐക്യത്തിൽ ഞാൻ വിശ്വസിക്കുന്നു.
ഞാൻ വിശ്വസിക്കുന്നു.
ഞാൻ വിശ്വസിക്കുന്നു.
ഞാൻ വിശ്വസിക്കുന്നു.
ഞാൻ വിശ്വസിക്കുന്നു.
യേശു ക്രിസ്തു ഏകരക്ഷകനെന്ന്, ലോകരക്ഷകനെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
യേശു ക്രിസ്തു ഏകരക്ഷകനെന്ന്, ലോകരക്ഷകനെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഞാൻ പ്രഖ്യാപിക്കുന്നു.
ഞാൻ പ്രഖ്യാപിക്കുന്നു.
ഞാൻ വിശ്വസിക്കുന്നു.
ഞാൻ വിശ്വസിക്കുന്നു.
ഞാൻ പ്രഖ്യാപിക്കുന്നു.
ഞാൻ പ്രഖ്യാപിക്കുന്നു.
ഞാൻ വിശ്വസിക്കുന്നു.
ഞാൻ വിശ്വസിക്കുന്നു.
ഞാൻ പ്രഖ്യാപിക്കുന്നു.
ഞാൻ പ്രഖ്യാപിക്കുന്നു.
യേശു മാത്രമാണ് കർത്താവ്.
യേശു
യേശു മാത്രമാണ് രക്ഷകൻ.
യേശു മാത്രമാണ് രക്ഷകൻ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
സാത്താനെയും അവന്റെ പ്രവൃത്തികളെയും ഞാൻ വെറുത്തുപേക്ഷിക്കുന്നു.
സാത്താനെയും അവന്റെ പ്രവൃത്തികളെയും ഞാൻ വെറുത്തുപേക്ഷിക്കുന്നു.
സാത്താനെയും അവന്റെ ആഡംബരങ്ങളെയും ഞാൻ വെറുത്തുപേക്ഷിക്കുന്നു.
സാത്താനെയും അവന്റെ ആഡംബരങ്ങളെയും ഞാൻ വെറുത്തുപേക്ഷിക്കുന്നു.
സാത്താനെയും ജഡമോഹങ്ങളെയും ലോകത്തിന്റെ മോഹങ്ങളെയും ഞാൻ വെറുത്തുപേക്ഷിക്കുന്നു.
സാത്താനെയും ജഡമോഹങ്ങളെയും ലോകത്തിന്റെ മോഹങ്ങളെയും ഞാൻ വെറുത്തുപേക്ഷിക്കുന്നു.
സാത്താനെ എന്നിൽ നിന്ന് എന്റെ കുടുംബത്തിൽ നിന്ന് ദൂരെ പോകൂ.
സാത്താനെ എന്നിൽ നിന്ന് എന്റെ കുടുംബത്തിൽ നിന്ന് ദൂരെ പോകൂ.
ഞാനും എന്റെ കുടുംബവും യേശുവിന്റെ രക്തത്താൽ വിലയ്ക്ക് വാങ്ങപ്പെട്ടതാണ്.
ഞാനും എന്റെ കുടുംബവും യേശുവിന്റെ രക്തത്താൽ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്.
സാത്താനോ അവന്റെ ശക്തികൾക്കോ ഞങ്ങളുടെ മേൽ അവകാശമില്ല, അധികാരമില്ല, യേശു ക്രിസ്തുവിനെ എന്റെ രക്ഷകനായി എന്റെ നാഥനായി ഞാൻ സ്വീകരിക്കുന്നു.
സാത്താനോ അവന്റെ ശക്തികൾക്കോ ഞങ്ങളുടെ മേൽ അവകാശമില്ല, അധികാരമില്ല. യേശു ക്രിസ്തുവിനെ എന്റെ രക്ഷകനായി എന്റെ നാഥനായി ഞാൻ സ്വീകരിക്കുന്നു.
രണ്ട് കരങ്ങളും ഉയർത്തി എല്ലാവരും യേശുവിനെ ഒന്ന് സ്തുതിച്ചേ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ. ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah.
ഇനി നാം ചെയ്യേണ്ടത് നമ്മുടെ വ്യക്തിപരമായ ആവശ്യങ്ങളൊക്കെ ഒരു നിമിഷം ഈശോയോട് പറയുക. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
യേശുവേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഈ സമൂഹത്തിലേക്ക് പകരണമേ. പരിശുദ്ധാത്മാവിനാൽ ഇവരെ സ്നാനപ്പെടുത്തണമേ. ആത്മാവിന്റെ അഗ്നി ഈ സമൂഹത്തിലേക്ക് ആവസിക്കട്ടെ. പരിശുദ്ധാത്മാവിന്റെ വരങ്ങളും ദാനങ്ങളും ഫലങ്ങളും നിറയട്ടെ. ആത്മാവേ, ദൈവാത്മാവേ, ഈ ജനത്തെ അഭിഷേകം ചെയ്യണമേ.
കൃപകളും പ്രദാനം ചെയ്യണമേ യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവമേ സ്തോത്രമുണ്ടാകട്ടെ. കർത്താവേ മഹത്വമുണ്ടാകട്ടെ. പിതാവായ ദൈവമേ, ഈ സമൂഹത്തെ അനുഗ്രഹിക്കണമേ. എല്ലാ പൈശാചിക ബന്ധനങ്ങളും പീഡകളും തിന്മയുടെ ശക്തികളും ഈ സമൂഹത്തിൽ നിന്നും അകന്നു പോകട്ടെ എന്ന് യേശു ക്രിസ്തു എനിക്ക് തന്ന അധികാരത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവേ, ഈ സമൂഹത്തിൽ നിന്നും എല്ലാ തിന്മയുടെ ശക്തികളും അകന്നു പോകട്ടെ എന്ന് അങ്ങ് എനിക്ക് തന്ന അധികാരം ഉപയോഗിച്ച് ഞാൻ കൽപ്പിക്കുന്നു. സാത്താനെ വിട്ടുപോവുക, ഈ സമൂഹത്തിൽ നിന്ന് വിട്ടുപോവുക.
യേശുവേ, എല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. ആത്മാവിന്റെ അഗ്നി ഇറങ്ങട്ടെ. പരിശുദ്ധാത്മാവിന്റെ വരദാനങ്ങൾ നിറയട്ടെ, കൃപകളാൽ നിറയട്ടെ. എല്ലാവരും ദാഹത്തോടെ സ്തുതിച്ചേ.
പിതാവായ ദൈവമേ, എല്ലാവിധ തിന്മയുടെ ശക്തികളെ മോചിപ്പിക്കണമേ. പൈശാചിക ബന്ധനങ്ങൾ അകന്നു പോകട്ടെ എന്ന് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. എല്ലാവിധ തിന്മകളെയും വിട്ടുപോകട്ടെ. ശാരീരികമായ ബന്ധനങ്ങൾ വിട്ടുപോകട്ടെ. രോഗാവസ്ഥകൾ വിട്ടുപോകട്ടെ. യേശുവിന്റെ നാമത്തെ ഞാൻ കൽപ്പിക്കുന്നു. എല്ലാ തിന്മകളും നിർവീര്യമാകട്ടെ യേശുവിന്റെ നാമത്തിൽ.
യേശുവിന്റെ നാമത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവമേ സ്തോത്രം. യേശുവേ സ്തോത്രം.
തീരാ രോഗങ്ങൾ വിട്ടുമാറട്ടെ.
യേശുവേ നന്ദി, യേശുവേ നന്ദി.
ക്യാൻസറും ട്യൂമറും സൗഖ്യമാവട്ടെ.
പിതാവായ ദൈവമേ അനുഗ്രഹിക്കട്ടെ. യേശുവേ സ്തോത്രം.
നടുവും നട്ടെല്ലും ബലം പ്രാപിക്കട്ടെ.
യേശുവേ നന്ദി, യേശുവേ നന്ദി.
കൈകാലുകൾ ബലപ്പെടട്ടെ.
സമൂഹത്തെ അനുഗ്രഹിക്കണമേ.
മൈഗ്രൈൻ വിട്ടുമാറട്ടെ. നെഞ്ചിന്റെ ഭാരവേദന വിട്ടുമാറട്ടെ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
അടിവയറ്റുവേദന വിട്ടുമാറട്ടെ.
ദൈവമേ സ്തോത്രമുണ്ടാകട്ടെ. പിതാവായ ദൈവമേ അനുഗ്രഹിക്കണമേ.
കടബാധ്യത നീങ്ങട്ടെ.
യേശുവേ അനുഗ്രഹിക്കട്ടെ തമ്പുരാനെ.
മക്കളില്ലാത്തവർക്ക് മക്കളെ ലഭിക്കട്ടെ. ഭവനമില്ലാത്തവർക്ക് ഭവനമുണ്ടാവട്ടെ.
യേശുവേ, യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
എല്ലാ തകർച്ചകളും നീങ്ങട്ടെ.
ദൈവമേ സ്തോത്രമുണ്ടാകട്ടെ.
പാപദുശീലങ്ങൾ വിട്ടുമാറട്ടെ.
എല്ലാ ബന്ധനങ്ങളും മാറിപ്പോകട്ടെ.
പാപദുശീലങ്ങൾ വിട്ടുമാറട്ടെ.
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
മദ്യാസക്തി വിട്ടുമാറട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ജഡികാസക്തി വിട്ടുമാറട്ടെ.
പിതാവായ ദൈവമേ സമൂഹത്തെ അനുഗ്രഹിക്കണമേ.
കുഞ്ഞുങ്ങൾ ആത്മാവാൽ നിറയട്ടെ. സ്തുതിച്ചേ.
യേശുവേ, യേശുവേ, യേശുവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. എല്ലാ തിന്മയുടെ ശക്തികളെയും ബന്ധിക്കുന്നു. പൈശാചികമായ തിന്മകൾ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അകന്നു പോകട്ടെ എന്ന്, നിർവീര്യമാകട്ടെ എന്ന് യേശു എന്ന് എനിക്ക് അധികാരം വെച്ച് കൽപ്പിക്കുന്നു. Hallelujah, hallelujah, hallelujah. പരിശുദ്ധ കുർബാനയിൽ നിന്ന് പുറപ്പെടുന്നതായ ശക്തി, ആന്തരികമായ ശക്തി നിങ്ങൾ ഓരോരുത്തരിലും ആവസിക്കട്ടെ. എല്ലാവിധ തിന്മയുടെ ശക്തികളിൽ നിന്നും പരിശുദ്ധ കുർബാനയിൽ നിന്നും പുറപ്പെടുന്നതായ ശക്തി നിങ്ങളെ വിമോചിപ്പിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സാത്താനെയും അവന്റെ ആഡംബരങ്ങളെ ഉപേക്ഷിക്കുവാൻ തിരുവോസ്തിയിൽ എഴുന്നള്ളിക്കുന്ന ഈശോ നിങ്ങളോട് ആവശ്യപ്പെടുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങൾ പൈശാചിക ശക്തികൾ ഉപേക്ഷിക്കുന്നുവെന്ന്, ഒന്നാം പ്രമാണത്തിന് എതിരായി ചെയ്ത എല്ലാ തിന്മകളെയും വെറുത്തുപേക്ഷിക്കുന്നുവെന്ന് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രതിജ്ഞയെടുക്കട്ടെ. ആത്മാർത്ഥമായി പ്രാർത്ഥിക്കട്ടെ, പശ്ചാത്തപിക്കട്ടെ, ചെയ്ത തെറ്റുകളെക്കുറിച്ച് മനസ്തപിക്കട്ടെ. ഇന്ന് വരെ ചെയ്തതായ എല്ലാ തിന്മകൾക്കും മാപ്പ് ചോദിക്കുവാൻ പരി ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പിതാവേ, ആത്മാവിനെ പകരണമേ.
ദൈവമേ സ്തോത്രം. യേശുവേ നന്ദി. യേശുവേ അനുഗ്രഹിക്കണമേ.
ആത്മാവിന്റെ അഗ്നി അയക്കണമേ.
യേശുവേ അനുഗ്രഹിക്കണമേ. ഈ സമൂഹത്തെ അനുഗ്രഹിക്കണമേ.
ഈ ജനം പരിശുദ്ധാത്മാ അഗ്നിയിൽ സ്നാനമേൽക്കട്ടെ.
യേശുവേ അനുഗ്രഹിക്കട്ടെ. ദൈവമേ എല്ലാ ബന്ധനങ്ങളും
ദൈവജനം വിടുതൽ പ്രാപിക്കട്ടെ. ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തിയാൽ ജനം വിടുതൽ പ്രാപിക്കട്ടെ. പാപത്തിന്റെ ബന്ധനങ്ങൾ അഴിയട്ടെ. കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. കുടുംബ തകർച്ചകൾ നീങ്ങിപ്പോവട്ടെ. കുടുംബ തകർച്ചകൾ നീങ്ങട്ടെ. മക്കളും കൊച്ചുമക്കളും തലമുറകളും ആത്മാവാൽ നിറയട്ടെ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ ദൈവമേ സ്തോത്രം.
എല്ലാവരും കരമടിച്ചു കർത്താവിനെ സ്തുതിച്ചേ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
കരങ്ങളൊന്ന് ഉയർത്തിയടിച്ചേ.
ദൈവമേ സ്വർഗം തുറക്കണമേ, അനുഗ്രഹങ്ങൾ വർഷിക്കണമേ, പരിശുദ്ധാത്മാവിനെ നൽകണമേ. സ്വർഗത്തിൽ നിന്നും അനുഗ്രഹങ്ങൾ തീമഴ പെയ്യട്ടെ. അനുഗ്രഹമേ.
അത്ഭുതമായ വിടുതൽ തലമുറകൾക്കെന്നും അവകാശം യേശുവിൻ ബലിയുടെ യോഗ്യതയായി
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവമേ സ്തോത്രം. ഈ സമൂഹത്തിൽ നിന്ന് എല്ലാവിധ ബന്ധനങ്ങളും അകന്നുപോട്ടെ. യേശുവേ നന്ദി, യേശുവേ നന്ദി. പിതാവായ ദൈവമേ അനുഗ്രഹിക്കണമേ. ഈ സമൂഹത്തെ അനുഗ്രഹിക്കണമേ.
ആത്മാവിനെ അയക്കണമേ കർത്താവേ.
എല്ലാവിധ തിന്മകളിൽ നിന്ന് മോചിപ്പിക്കണമേ.
ആത്മാവിനെ അഴിയട്ടെ, ആത്മാവിനെ അയക്കണമേ. ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവിന്റെ നിറവിനാൽ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ആത്മാവിന്റെ അഭിഷേകം സമർത്ഥമായി ചെയ്യണമേ.
ആത്മാവിനെ അയക്കണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി. ആത്മാവിനെ പകരണമേ. ഹല്ലേലൂയ. യേശുവേ സ്തുതി, യേശുവേ നന്ദി.
ദൈവമേ സ്തോത്രമുണ്ടാകട്ടെ.
ഹല്ലേലൂയ.
യേശുവിൻ ബലിയുടെ യോഗ്യതയാലെ ബന്ധനത്തിൽ നിന്നു വിടുതൽ.
യേശുവേ നന്ദി ഉണ്ടാകട്ടെ. പരിശുദ്ധാത്മാവിന്റെ ഈശോയെ അനുഗ്രഹിക്കണമേ. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ യേശുവേ.
ബന്ധനമഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ, ബന്ധനമഴിയട്ടെ,
ആ ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. ആത്മീയമായി സുഖം പ്രാപിക്കുന്ന
കെട്ടുകൾ പൊട്ടട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ, ബന്ധനമഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ. യേശുവിൻ്റെ തിരുരക്തം ഞങ്ങളിൽ നിറയട്ടെ.
യേശുവേ യേശുവേ.
യേശുവിൻ്റെ തിരുരക്തം ഞങ്ങളിൽ നിറയട്ടെ.
എല്ലാ രോഗികളെയും സുഖപ്പെടുത്തണമേ.
അത്ഭുതമായ വിടുതൽ തലമുറകൾക്കെന്നും അവകാശം.
യേശുവേ, ഡോക്ടർമാരാകട്ടെ, ഡോക്ടർമാരെ അനുഗ്രഹിക്കണമേ, നഴ്സുമാരെ അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ.
യേശുവിൻ ബലിയുടെ യോഗ്യതയാലെ ബന്ധനത്തിൽ നിന്നും വിടുതൽ.
ഈ സമൂഹത്തെ പ്രിയപ്പെട്ട സമൂഹമാക്കണമേ. യേശുവേ നന്ദി.
ബന്ധനമഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ,
യേശുവേ
ബന്ധനമഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ, ബന്ധനമഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തോത്രം ദൈവമേ, സ്തോത്രം ദൈവമേ, സ്തുതി മഹത്വം. ദൈവമേ, സമൂഹത്തെ അവിടുത്തെ കൃപ കൊണ്ട് നിറയ്ക്കണമേ. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ, യേശുവേ.
കരമുയർത്തിയടിച്ച് എല്ലാവരും യേശുവേ ആത്മാവിന്റെ അഭിഷേകം പകരണമേ, ആത്മാവിന്റെ ശക്തിയാൽ നിറയ്ക്കണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി. ആത്മാവിന്റെ ശക്തി അയക്കണമേ
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. എല്ലാവിധ അത്ഭുത രോഗശാന്തികളും സംഭവിക്കട്ടെ.
യേശുവേ, ആത്മാവിനെ അയക്കണമേ.
തിന്മയുടെ ശക്തികൾ അകന്നു പോകട്ടെ. Hallelujah, hallelujah, hallelujah.
പരിശുദ്ധാത്മാ അഭിഷേകത്താൽ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവിന്റെ വരങ്ങളാൽ വരങ്ങളാൽ ദാനങ്ങളാൽ ഫലങ്ങളാൽ നിറയട്ടെ.
അഗ്നിയാൽ അഭിഷേകം, ശക്തിയാൽ അഭിഷേകം, വിശുദ്ധിയിൽ അഭിഷേകം, ദാസരിലേകണമേ.
കരമടിച്ചു പാടാം, കരങ്ങളടിച്ച്
ശക്തിയിൽ അഭിഷേകം, അഗ്നിയിൽ അഭിഷേകം, വിശുദ്ധിയിൽ അഭിഷേകം, ദാസരിലേകണമേ.
കരമുയർത്തിയടിച്ച് യേശുവേ, യേശുവേ ആത്മാവിനെ പകരണമേ, ആത്മാവിനെ അയക്കണമേ.
അഗ്നിയിൽ അഭിഷേകം, ശക്തിയിൽ അഭിഷേകം, വിശുദ്ധിയിൽ അഭിഷേകം, ദാസരിലേകണമേ.
പാപകൃത്യങ്ങൾ വിട്ടുമാറട്ടെ, കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ.
ഏലിയായി നിറഞ്ഞവനെ, ഏലീശായി കവിഞ്ഞവനെ, ഏലിയായിൽ നിറഞ്ഞവനെ, ഏലീശായിൽ കവിഞ്ഞവനെ, സ്വർഗീയ വാഗ്ദാന ചൈതന്യമേ ഞങ്ങളിൽ നിറയണമേ.
യേശുവേ, യേശുവേ സ്തുതി, യേശുവേ സ്തുതി, യേശുവേ സ്തുതി, യേശുവേ സ്തുതി, യേശുവേ സ്തുതി, യേശുവേ സ്തുതി, യേശുവേ സ്തുതി. ഹല്ലേലൂയ, സ്തുതി, ഹല്ലേലൂയ. ശലലലലലലലലലല.
യേശുവിനെ സ്തോത്രം.
Hallelujah, hallelujah, hallelujah. ഒരിക്കൽ കൂടി, ഒരിക്കൽ കൂടി രണ്ട് കരങ്ങൾ ഉയർത്തി ശക്തമായിട്ട് സ്തുതിക്കട്ടെ.
ദൈവമേ സ്തോത്രം യേശുവേ.
Hallelujah, hallelujah. യേശുവേ സ്തുതികൾ ഉയരട്ടെ.
Hallelujah, hallelujah,
ആത്മാവേ, പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വന്ന് നിറയണമേ. ഞങ്ങളെല്ലാവരും അഭിഷേകം ചെയ്യണമേ, ശക്തിപ്പെടുത്തണമേ. Hallelujah, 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 Hallelujah.
hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവേ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ. യേശുവേ നന്ദി. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശു നന്ദി, യേശുവേ സ്തുതി, യേശു നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തുതി, യേശുവേ നന്ദി. ഹല്ലേലൂയ, സ്തോത്രം. യേശുവേ നന്ദി, യേശുവേ സ്തുതി. എല്ലാ മഹത്വവും സ്തുതി യേശുവിന്. കർത്താവേ, സൗഖ്യം നൽകിയതാണ് അങ്ങേക്ക് മഹത്വം. അനുഗ്രഹിച്ചത്, അഭിഷേകം ചെയ്തത് അങ്ങാണ്. എല്ലാ മഹത്വവും യേശുവിന്, എല്ലാ സ്തുതിയും യേശുവിന്, എല്ലാ ആരാധനയും യേശുവിന്. പിതാവേ നന്ദി, യേശുവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി. ഹല്ലേലൂയ. കർത്താവേ മഹത്വം യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി. ഹല്ലേലൂയ. പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. എൻ്റെ പേര് ജോസ്. ഞാൻ ഇരിഞ്ഞാലക്കുട രൂപതയിൽ പുല്ലൂർ ഇടവകാംഗമാണ്. എനിക്ക് ആറ് വർഷം മുമ്പ് ബൈക്ക് ആക്സിഡൻറ്റിൽ കാലിന് മുട്ടിന് അപകടമുണ്ടായി. കാലിന് മുട്ടിന് ഓപ്പറേഷൻ ചെയ്തിരുന്നു. ഓപ്പറേഷന് ശേഷം എനിക്ക് കാല് മടക്കാനായിട്ട്, കാല് മുട്ടുകുത്താനായിട്ട്, ഇരിക്കാനായിട്ട് വലിയ പ്രയാസമായിരുന്നു. ഇപ്പോൾ ഈ ധ്യാനം കൂടിയതിന് ശേഷം, ഗുഡ് ന്യൂസ് സെൻറ്ററിൽ ധ്യാനം കൂടിയതിന് ശേഷം എനിക്ക് ഇരിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. Praise the Lord. Thank you Jesus. Praise you Jesus.
തീജ്വാലയാ റൂഹായേ വരേണമേ, തീജ്വാലയാ റൂഹായേ വരേണമേ, ആത്മാവിൽ നിറയേണമേ, അഭിഷേകം ചെയ്യണമേ, ആത്മാവിൽ നിറയേണമേ, അഭിഷേകം ചെയ്യണമേ, റൂഹായേ വരേണമേ, അഭിഷേകം ചെയ്യണമേ, റൂഹായേ വരേണമേ, അഭിഷേകം ചെയ്യണമേ.